Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന കിടിലൻ എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളെല്ലാം ദുഷ്ടന്മാർക്കൊക്കെ നല്ല പണി കൊടുക്കണ എപ്പിസോഡുകളാണ് കേട്ടോ. പ്രതാപനും മേഘനാഥനും അതുപോലെ വാമദേവനും ദുർഗയ്ക്കും കരുണയ്ക്കും ഉണ്ണിക്കും എല്ലാവർക്കും നല്ല മുട്ടൻ പണി കിട്ടണ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം നമ്മളുടെ തോമസ് വൈദ്യൻ കമലേശ്വരത്ത് വന്ന് ദുർഗേനെയും മഞ്ജുവിനെയൊക്കെ കാണുമ്പോൾ തന്നെ വൈദ്യർക്ക് മനസ്സിലാവുന്നുണ്ട് ഇവരൊക്കെ വെറും ഫ്രോഡുകളാന്നുള്ള കാര്യം. അതുപോലെ തന്നെ മഹാലക്ഷ്മി മിക്സ് ചെയ്ത് വെച്ച മരുന്ന് വൈദ്യർ പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടല്ലോ. അത് മിക്കവാറും അവിടെ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ വൈദ്യർക്ക് മനസ്സിലാവും ഇതിനകത്ത് ഇവർ എന്തോ മരുന്ന്, വിഷം മരുന്ന് ചേർത്തിട്ടുണ്ട്. ഈ മരുന്ന് കൊടുക്കുന്നത് കണ്ണനെ എഴുന്നേൽപ്പിച്ച് നടത്താൻ വേണ്ടിയിട്ടല്ല, കണ്ണൻ ഒരിക്കലും വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാതിരിക്കാനും പതിയെ പതിയെ കണ്ണൻ മരണത്തിന് കീഴടങ്ങാനും വേണ്ടിയാണ് ഇവർ ഈ മരുന്ന് കൊടുക്കണേന്നുള്ള വിവരമൊക്കെ വൈദ്യർക്ക് മനസ്സിലാവും. പിന്നെ മഹാലക്ഷ്മി പറഞ്ഞിട്ടുണ്ടല്ലോ, കണ്ണനോട് അവർക്ക് സ്നേഹമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, കണ്ണേട്ടൻ്റെ സ്വത്തുക്കളോട് മാത്രമേ അവർക്ക് ഇഷ്ടമുള്ളൂ, അല്ലാതെ കണ്ണേട്ടനോട് ആത്മാർത്ഥമായിട്ടൊരു സ്നേഹമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ വൈദ്യരോട് പറയുന്നുണ്ടല്ലോ. പിന്നെ ഈ വൈദ്യർക്ക് മരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിലും മായം ചേർക്കുന്നത് ദുർഗയോ മഞ്ജു ആണെന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പോൾ പിന്നെ വൈദ്യർ പറയുന്നുണ്ടാവും ഇനിയിപ്പോൾ കമലേശ്വരത്ത് വെച്ച് തന്നെ മഹാലക്ഷ്മി മരുന്നുകളൊന്നും കണ്ണിന് കൊടുത്തിട്ട് യാതൊരു കാര്യമില്ല, കാരണം മരുന്നിലല്ലെങ്കിൽ അവർ വേറെ ഏതെങ്കിലും രീതിയിൽ ഈ വിഷമൊക്കെ കണ്ണിൻ്റെ ശരീരത്തിൽ എത്തിക്കും, ഭക്ഷണത്തിൽ കൂടി എങ്ങനെയെങ്കിലുമൊക്കെ വിഷം കണ്ണിൻ്റെ ശരീരത്തിൽ എത്തിക്കാൻ അവർ ശ്രമിക്കും. അതുകൊണ്ട് ഇനി ചികിത്സ കമലേശ്വരത്ത് വെച്ച് വേണ്ട, ഒന്നിലെ അനന്തുവിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ വൈദ്യരുടെ വൈദ്യശാലയിലോ വെച്ച് ചികിത്സിക്കാമെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ ഒരു ഇതിലാണ് ഇതിൻ്റെ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ണന് ശരിയായ ചികിത്സ കിട്ടിക്കഴിയുമ്പോൾ ഉറപ്പായിട്ടും കണ്ണനെ എഴുന്നേറ്റ് നടക്കാൻ സാധ്യതയുണ്ട്. അവരോട് ദേവി പറഞ്ഞതുപോലെ കണ്ണന് മക്കളൊക്കെ ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പം പ്രതാപനൊക്കെ ഒന്നും കൂടി അങ്ങോട്ട് വൈരാഗ്യം കൂടി കണ്ണനെയും മഹാലക്ഷ്മിയെ എങ്ങനെയും തീർത്ത് കളയണമെന്നുള്ള ഒരു തീരുമാനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്ന എപ്പിസോഡുകളാണ് വരാൻ പോകുന്നത്. പക്ഷേ പ്രതാപനും ദുർഗയും വാമദേവനൊക്കെ എന്തൊക്കെ കളികൾ കളിച്ചാലും മഹാലക്ഷ്മിയെയും കണ്ണനെയും കൊല്ലാനോ അവരെ തമ്മിൽ പിരിക്കാനോ ഒന്നും ഇവർക്ക് സാധിക്കൂല കേട്ടോ. കാരണം ഇവർക്ക് പൂർണ്ണ പിന്തുണയായിട്ട് ദേവിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ കയ്യിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം എപ്പോഴും അവർക്ക് നല്ല ശക്തിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരവസ്ഥയിൽ കണ്ണനിക്കും മഹാലക്ഷ്മിക്കും പണി കൊടുക്കാൻ പോകുന്നവർക്കെല്ലാം തിരിച്ച് പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു കിടിലൻ പ്രൊമോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.